UAE പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ ടൈപ്പിംഗ് സെന്ററുകളിലും മറ്റും എത്തുമ്പോൾ പ്രധാനപ്പെട്ട രേഖകൾ കൂടി കൊണ്ടുവരാൻ മറക്കരുത് എന്നുള്ളൊരു കാര്യമാണ് ടൈപ്പിംഗ് സെന്ററുകൾ ഓർമ്മപ്പെടുത്തുന്നത്. അതായത് പലരും ഇപ്പോൾ ഔട്ട് പാസ് എടുക്കാനാണെങ്കിലും ഇവിടെ സ്റ്റാറ്റസ് ലീഗലൈസ് ചെയ്യാനാണെങ്കിലും നേരെ ടൈപ്പിംഗ് സെന്ററിൽ എത്തുമ്പോഴായിരിക്കും പലരുടെയും കയ്യിൽ പല ഡോക്യുമെൻറ്റ്സ് ഇല്ല എന്ന് അവർ തിരിച്ചറിയുക. അപ്പോൾ ഡോക്യുമെൻറ്റേഷൻ നടക്കത്തുമില്ല, ഒരുപാട് സമയനഷ്ടം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ടൈപ്പിംഗ് സെന്ററുകൾ ഓർമ്മപ്പെടുത്തുന്നത്, ഇപ്പം നിങ്ങൾ എക്സിറ്റ് ആവാനാണെങ്കിലും ഇവിടുത്തെ സ്റ്റാറ്റസ് ലീഗലൈസ് ചെയ്യാനാണെങ്കിലും കൊണ്ടുവരേണ്ട എസെൻഷ്യൽ ഡോക്യുമെൻറ്റ്സ് കയ്യിൽ കരുതാതെ വരരുത് എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഔട്ട് പാസ് എടുക്കുന്നവർ എന്തൊക്കെ രേഖകളാണ് കൊണ്ടുവരേണ്ടതെന്ന് ചോദിച്ചാൽ നിർബന്ധമായി നിങ്ങളുടെ ഒരു പാസ്പോർട്ട് ഉണ്ടാവണമല്ലോ. പാസ്പോർട്ട് വേണം, ഫോട്ടോ വേണം, നിങ്ങളുടെ എക്സ്പയർഡ് വിസയുടെ ഒരു കോപ്പി വേണം. ഇത് ബേസിക് ഡോക്യുമെൻറ്റ്സ് ആണ്. ഇത് നിർബന്ധമായിട്ട് കയ്യിൽ കരുതണം ഔട്ട് പാസ് എടുക്കുന്നവർ. ഇനി സ്റ്റാറ്റസ് ലീഗലൈസ് ചെയ്യാനാണെങ്കിൽ പുതിയ കമ്പനികളുമായി ബന്ധപ്പെട്ട വിസ നൽകിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട രേഖകൾ കൊണ്ടുവരാൻ മടിക്കരുത്. പിന്നെ ഫോട്ടോയും പാസ്പോർട്ടും അങ്ങനെയുള്ള ബേസിക് ഡോക്യുമെൻറ്റ്സ് ഒക്കെ നമ്മൾ ഇത്തരം കാര്യങ്ങൾക്ക് പോകുമ്പോൾ കയ്യിൽ കരുതുക എന്നുള്ളൊരു കാര്യം നിർബന്ധമായിട്ടും മറക്കാതിരിക്കുക എന്നുള്ളൊരു കാര്യമാണ്. ഇനി ചില ആളുകളുണ്ട്, പുതിയ കമ്പനികളുടെ ഒരു പുതിയ ഓഫർ ലെറ്ററോ അല്ലെങ്കിൽ വിസ അവർ കൊടുക്കാമെന്നുള്ള വാഗ്ദാനം ഉണ്ടാവും. പക്ഷെ ഓൾറെഡി അവർക്കൊരു വിസ ഉണ്ടാവും, പക്ഷെ അബ്സ്കോണ്ടിങ് സ്റ്റാറ്റസിലായിരിക്കും അവർ നിൽക്കുക. അങ്ങനെയുള്ളവർ എന്താണ് ചെയ്യേണ്ടതെന്ന് ടൈപ്പിംഗ് സെൻറ്റേഴ്സ് തന്നെ ഓർമ്മപ്പെടുത്തുന്നു. ആദ്യം നിങ്ങളുടെ പഴയ വിസ ക്യാൻസൽ ചെയ്യുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ലേബറിൽ നിന്നും അപ്രൂവൽ എടുക്കുക. അതിനുശേഷം പഴയ വിസ ക്യാൻസൽ ചെയ്തതിന് ശേഷം പുതിയ ഓഫർ ലെറ്റർ എത്രയും പെട്ടെന്ന് കൈപ്പറ്റുക. അതിനുശേഷം ഔട്ട് പാസിന് അപേക്ഷിക്കണം. ഔട്ട് പാസിന് അപേക്ഷിച്ചാലും എക്സിറ്റ് ആവേണ്ടതില്ല, സ്റ്റാറ്റസ് ഒന്ന് മാറ്റുക എന്നുള്ളൊരു പ്രക്രിയയാണ് അവിടെ നടക്കുക. അതിനുശേഷം പുതിയ എംപ്ലോയ്മെൻറ്റ് വിസയ്ക്ക് അപേക്ഷിക്കണമെന്നാണ് പ്രധാനമായും അറിയിക്കാനുള്ളത്. അപ്പോൾ ടൈപ്പിംഗ് സെൻറ്ററുകൾ ഈ പൊതുമാപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി എത്തുന്നവരോട് ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം, നിങ്ങൾ ആവശ്യമുള്ള ഡോക്യുമെൻസുമായിട്ട് വേണം, പൂർണ്ണമായിട്ടുള്ള ഡോക്യുമെൻസുമായിട്ട് വേണം ടൈപ്പിംഗ് സെൻറ്ററിലെത്താൻ. അങ്ങനെ ചെയ്താൽ സമയനഷ്ടം ഒഴിവാക്കാം, നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷനും മറ്റു കാര്യങ്ങളും ഒക്കെ വളരെ സ്മൂത്തായിട്ട് നടക്കുകയും ചെയ്യും.